ഹലോ ഗൈസ്, നമുക്കെല്ലാവർക്കും തൊപ്പിയെ അറിയാം. തൊപ്പിയെ ഫോളോ ചെയ്യുന്നവർക്ക്, തൊപ്പിയുടെ വീഡിയോസ് കണ്ടവർക്കൊക്കെ അച്ചായൻ എന്ന് പറയുന്ന സോജൻ വർഗീസ് എന്ന വ്യക്തിയെയും അറിയാൻ ചാൻസ് ഉണ്ട്. തൊപ്പിയുടെ കൂടെ ലൈവ് സ്ട്രീം ചെയ്തും വീഡിയോസിലൂടെ വിവാദങ്ങൾ ഉണ്ടാക്കി ട്രോളുകൾ ഉണ്ടാക്കി ട്രോളുകളിലൂടെ ഒക്കെ വൈറലായ ഒരു വ്യക്തിയാണ് ഈ അച്ചായൻ. ഒരു പ്രായമുള്ള ഒരു വ്യക്തിയാണ്, ഒരു മധ്യവയസ്കൻ, ഒരു നാൽപ്പത് വയസ്സ് ഒക്കെ കാണുമായിരിക്കാം. അപ്പൊ അത്രയും പ്രായമുള്ള ഒരു മനുഷ്യനാണ്. അപ്പൊ പുള്ളി അങ്ങനെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ട് നടക്കുന്നു. അങ്ങനെയാണ് നമുക്ക് ഈ വ്യക്തിയെ അറിയാവുന്നത്. ഈ വ്യക്തിയുടെ കല്യാണം ഒരു ഒരാഴ്ചയ്ക്ക് മുമ്പ് കണ്ടോ നടന്നു. അതും രസകരമായിട്ടുള്ള ട്രോളായിട്ടൊക്കെ വന്നിരുന്നു. കാരണം പുള്ളിക്കാരൻ കല്യാണം കഴിച്ചത് പത്തിരുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു കൊച്ചു പെണ്ണിയാണ്. പുള്ളിക്കാരനാണെങ്കിൽ നല്ല പ്രായമുണ്ട്. സോ അത് ട്രോളിലൂടെ പലരും രസകരമായിട്ടൊക്കെ എടുത്ത് റിയാക്ട് ഒക്കെ ചെയ്തു. ഇപ്പൊ വേണ്ട ഞെട്ടിക്കുന്ന ഒരു സംഭവമായിട്ട് ഒരു വ്യക്തി വന്നിരിക്കുകയാണ്. അതായത് ഈ അച്ചായൻ ഒരു പെണ്ണു പിടിയനോ അല്ലെങ്കിൽ ഒരു കല്യാണ തട്ടിപ്പ് വീരനോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പുള്ളിക്കാരൻ വന്നിരിക്കുകയാണ്. അത് വന്നത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അച്ചായന്റെ അമ്മാവന്റെ മോളുടെ ഭർത്താവ്. പുള്ളി ഒരു ഞെട്ടിക്കുന്ന വോയിസ്, ഒരു ഏഴ് മിനിറ്റോളമുള്ള ഒരു വോയിസ് ഉണ്ട്. ആ വോയിസ് എന്താണെങ്കിലും നിങ്ങളൊന്ന് കേട്ട് നോക്ക്. കേട്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
എൻ്റെ പേര് ബിജു എന്നാണ്. ഞാൻ ഇപ്പോൾ വീട് വയനാടാണ്. ഞാൻ ഖത്തറിലാണ് ജോലി ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ എപ്പോഴും കാണാം നമ്മുടെ സോജൻ വർഗീസിന്റെ കല്യാണം കഴിഞ്ഞ ഇതും. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു. അവൻ ഒരുപാട് ആൾക്കാരുടെ ജീവിതം തകർത്തിട്ടുള്ള ഒരാളാണ്. ഒന്നെൻ്റെ പിന്നെ ഞാൻ അറിയുന്നത് തന്നെ കുറേ ആൾക്കാർ, കുറേ സ്ത്രീകൾ, സിനിമാ പ്രൊഡ്യൂസറാണ്, അതാണ് ഇതാണ്, സിനിമാ നടനാണ് എന്നും പറഞ്ഞിട്ടാണ് ഇവൻ ഓരോരുത്തരെ നമ്പർ സംഘടിപ്പിച്ചിട്ട് വിളിക്കും. പിന്നെ ആ സ്ത്രീനെ വിളിക്കുന്ന അവൻ്റെ അമ്മയാണ് വിളിക്കുന്നത്. അവനൊരു കല്യാണം വേണം, അങ്ങനെ സ്വർണം വാങ്ങിയെടുക്കും, അവരുടെ കയ്യിലുള്ള പൈസ മേടിച്ചെടുക്കും. എന്നിട്ട് ഏതെങ്കിലും ഒരു അമ്പലത്തിൽ കൊണ്ടുപോയി താലി കെട്ടും. എന്നിട്ട് അവൻ്റെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അവൻ്റെ കാര്യങ്ങളൊക്കെ നടത്തും. എന്നിട്ട് ഇവനൊന്ന് മദ്രാസിൽ പോകുമെന്നും പറഞ്ഞ് ഇവനങ്ങ് പോകും. പിന്നെ ആ തള്ള ആ സ്ത്രീയെ ചവിട്ടി ഓടിക്കും. ഇതാണ് നടന്നുകൊണ്ടിരുന്നത്. വയനാട്ടിലുള്ളപ്പോഴാണ് പറയുന്നത്. ഞാനും വയനാട്ടുകാരനാണ്. അവൻ്റെ അമ്മാവൻ്റെ മോളെ കാണിച്ചിട്ട് അവൻ പലരോടും പൈസ മേടിച്ചിട്ട് എൻ്റെ അടുത്ത് നടക്കും. കല്യാണം കഴിക്കാനാണ്, കല്യാണം കഴിക്കാൻ സുഖമില്ലാത്തൊരു കൊച്ചാണ്, സുഖ ചെറുപ്പം തൊട്ടേ സുഖമില്ലാത്തൊരു കൊച്ചായിരുന്നു. അതിനെ ഇവൻ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഇവനും എൻ്റെ അമ്മയും കൂടെ വയനാട്ടിൽ കൊണ്ടുവന്ന് അങ്ങനെ കല്യാണാലോചന വന്ന് കല്യാണം ആലോചി ആലോചിച്ചപ്പോഴേ ഇവൻ എന്നെ അളിയാന്നാ വിളിക്കുന്നത്. ഏഹ് അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് കുറെ പൈസയും വാങ്ങി ആ പെണ്ണിന് കൊടുക്കാനാണെന്നും പറഞ്ഞ മൊബൈലും മേടിപ്പിച്ചു. അതൊക്കെ അങ്ങനെ തിന്ന് ജീവിക്കുന്ന ഒരാളാണ് ഈ സോജൻ. ഒക്കെ തെളിവടക്കം എൻ്റെ കയ്യിലുണ്ട്, തെളിവടക്കമുണ്ട്.
അങ്ങനെ ഇവൻ ഒരുപാട് ആൾക്കാരെ ജീവിതം തൊലച്ചിട്ട് ഇതേപോലെ പല സ്ത്രീകളെ പല സ്ത്രീകളെ അത് ഇവനെ കല്യാണം നടക്കാ നടക്കൂല എന്നറിയുന്ന പെണ്ണിന്റെ അപ്പന് വരെ കല്യാണം നടക്കൂല എന്നറിയുന്നതാണ്. ആ പെണ്ണിനെ വരെ ഇവൻ കൊണ്ടുവന്ന് ഇവര് നടത്തി കൊടുത്തു. പക്ഷെ ഇവർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി അവന് കാറ് മേടിക്കണം, ഏഹ് അങ്ങനെ പല എൻ്റെ അടുത്ത് കുറെ പൈസ വാങ്ങിയിട്ടുണ്ട് അവൻ. അതുപോലെ തന്നെ രണ്ട് വേറൊരു പെണ്ണും കൂടെ ഉണ്ട്. അതിനെ കാണിച്ചിട്ട് സർക്കാർ ജോലിക്കാരനാണ്. അവന്റെ കമ്പ്യൂട്ടർ, അവൻ്റെ കയ്യിൽ നിന്ന് കുറെ ലക്ഷങ്ങള്. ഇങ്ങനെയാണ് അവർ വയനാട്ടിലുള്ളപ്പോൾ ജീവിച്ചുകൊണ്ടിരുന്നത്. വയനാട്ടിലെ സ്ഥലമൊക്കെ വിറ്റ് എറണാകുളത്തോടെ ഉണ്ട്. കുറെ കാലത്തേക്ക് നമ്മളിതൊന്നും അറിയത്തുണ്ടായിരുന്നുണ്ടായില്ല. ഇപ്പോഴാണ് ഇങ്ങനെയൊക്കെ അറിയുന്നത്. ഇവനിതൊന്നും ഒരു പുത്തരിയല്ല. അവൻ ഒരുപാട് തെളിവടക്കം തരാം, തെളിവടക്കമുണ്ട്. നമ്മൾ വെറുതെ പറയുന്നതോ നമ്മളൊരാളെ ഇൻസൾട്ട് ചെയ്യണമെന്ന് ഓർത്തിട്ടോ പറയുന്നതല്ല, തെളിവടക്കം. ഏഹ് എന്തായാലും ഞാനിപ്പോ വിദേശത്താണുള്ളത്, നാട്ടിൽ വരട്ടെ, തെളിവടക്കം ഞാനത് തരാം. ഇങ്ങനെയൊക്കെയാണ് ഈ തള്ള. അവന്റെ അമ്മ, തള്ള എന്ന് വെച്ചാൽ അമ്മ, ഈ അടുത്ത ദിവസം ഒരു മീഡിയയിൽ കണ്ടിരുന്നു, മദ്യപിക്കാറില്ല. മദ്യപിക്കാറൊന്നുമില്ല. വിദേശത്തൊക്കെ ഇങ്ങനെ നമ്മളൊക്കെ വരുമ്പോൾ നമ്മളെയൊക്കെ വിളിച്ച് പറയുമായിരുന്നു മദ്യം. ഉം വോഡ്ക്കയാണ് വേണ്ടത്, വോഡ്ക്കയാണ് അവരുടെ ബ്രാൻഡ്. ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒരു വിഷമം, അതുകൊണ്ട് നമ്മളൊക്കെ പ്രതികരിച്ച് പോകുന്നേ ഉള്ളൂ. അവൻ കള്ളു കുടിക്കാറില്ല, പെണ്ണ് പിടിക്കാറില്ല, ഒന്നുമില്ല. തെളിവ് ഞാൻ തരാം, എനിക്ക് എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി, ഞാൻ തരാം തെളിവ്. ഓക്കെ. സോജൻ ഒരുപാട് ആൾക്കാരെ പറ്റിച്ച് ജീവിക്കുന്ന ഒരാളാണ്, ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരാളല്ല. എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കണം, പൈസ ഉണ്ടാക്കണം, ആരെ പറ്റിച്ചായാലും ഉണ്ടാക്കണം എന്നുള്ളൊരു ചിന്തയായിട്ട് നടക്കുന്ന ഒരാളാണ്. കുറെ കാലം അവന്റെ അമ്മാവന്റെ രണ്ട് പെൺമക്കളുണ്ടായിരുന്നു, അവരെ വെച്ചോണ്ടായിരുന്നു പൈസ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. എന്താ വെച്ചാല് ഇളയ പെണ്ണിനെ കെട്ടിയത് ഒരു സർക്കാർ ജോലിക്കാരൻ, മൂത്ത പെണ്ണിനെ കെട്ടിയ ആള് ഞാൻ, അതായത് ഗൾഫിലാണുള്ളത്. കുറെ ആദ്യം കല്യാണം കഴിച്ച അനിയത്തിനെയാണ്. അനിയത്തിനെ സർക്കാർ ജോലിക്കാരനായതുകൊണ്ട് മാസം മാസം അവന്റെ പൈസ അവന്റെ വീട്ടിൽ പോയി അവന്റെ കമ്പ്യൂട്ടർ എടുക്കുക, ലാപ്ടോപ്പ് എടുത്തിട്ട് പോവുക. ഏഹ് കുറെ കാലം അവനെ കൊണ്ട് ജീവിച്ചു. അത് കഴിഞ്ഞ് കെട്ടിയത് ഞാൻ. പെങ്ങൾക്ക് മൊബൈൽ വേണം, ഏഹ് പൈസ കുറെ വേണം, ഒരുപാട് പൈസകൾ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് അവൻ തിന്ന് ജീവിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ നിങ്ങൾക്കൊക്കെ നമ്മൾ എന്താ പറയണ്ടേ? തെളിവാണല്ലോ നമുക്ക് എന്തിനും വേണ്ടത്. തെളിവടക്കം തരാം. അവനെ പൈസ അയച്ചു കൊടുത്തതിന്റെ ഒക്കെ രേഖകൾ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. മൊബൈൽ വാങ്ങിയതിന്റെ ബില്ലും എല്ലാം ഇപ്പോഴും ഇരിപ്പുണ്ട് എൻ്റെ കയ്യിൽ. ഒക്കെ നമുക്ക് ഒരു കാലത്ത് ആവശ്യം വരുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാനതൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
അവന്റെ അച്ഛൻ ഏതോ കാലത്ത് മരിച്ചു പോയതാണ്. അവൻ എൻ്റെ അടുത്ത് പറഞ്ഞത് അവന്റെ അപ്പം മരിച്ചിട്ട് സുഖമില്ലാത്തതുകൊണ്ടാണ് ഹോസ്പിറ്റലാണെന്നും പറഞ്ഞിട്ടാണ് പൈസ മേടിച്ചെന്നോട്. കല്യാണാലോചന വന്നതേ ഉള്ളൂ, അന്നേരത്തേക്ക് അവൻ എന്നോട് പൈസ മേടിച്ചു ചോദിച്ചു, അവൻ്റെ അച്ഛന് സുഖമില്ലെന്നും പറഞ്ഞു. നമ്മളറിയില്ലല്ലോ, നമ്മൾ വിദേശത്താണ്, നമ്മൾ ഖത്തറിലാണുള്ളത്, ഗൾഫിലാണ്. അപ്പൊ നമ്മളറിയത്തില്ല, നമ്മളതിന്റെ ഡീറ്റെയിൽ ഒന്നും തപ്പാൻ പോയില്ല. ഒരാൾ സുഖമില്ല ഹോസ്പിറ്റലാന്ന് പറയുമ്പോൾ നമ്മളത് ചെയ്തു, അത്രേ ഉള്ളൂ. പിന്നെ പിന്നെയാണ് അറിയുന്നത് ഇവൻ പക്ക ഫ്രോഡാണ്. പിന്നെ ഇവന് പൈസ കുറെ മേടിച്ചു കഴിഞ്ഞപ്പോ പിന്നെ കൊടുക്കാതെയായി. അതൊക്കെ സത്യമാണ്. അവൻ ഒരുപാട് സ്ത്രീകളെ പല അമ്പലങ്ങളിലും വെച്ച് കല്യാണം കഴിച്ചിട്ടുണ്ട്. പത്തനംതിട്ടയുള്ള ഒരു പെണ്ണ്, പേര് ഞാൻ പറയുന്നില്ല, പത്തനംതിട്ടയുള്ള ഒരു പെണ്ണ്, എറണാകുളത്തുള്ള ഒരു സ്ത്രീ, അങ്ങനെ പലരും ഉണ്ട്. സിനിമാ പ്രൊഡ്യൂസറാണ്, സിനിമാ നടനാണ്, അത് പറഞ്ഞിട്ടാ വിളിക്കുക. അത് കഴിഞ്ഞ് പിന്നെ വിളിക്കുന്നത് അവന്റെ അമ്മയായിരിക്കും. മനുഷ്യരായി കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഒരു ഉളുപ്പ് വേണ്ടേ? ഇതൊക്കെ ഈ ചാവുമ്പോ ഒന്നും കൊണ്ടുവന്നൊന്നുമില്ലല്ലോ. ജോലി ചെയ്ത് ജീവിക്കാനുള്ള തണ്ടും തടി ഉണ്ടല്ലോ അവനൊക്കെ. നാട്ടുകാരെ ഊമ്പിച്ച് ജനങ്ങളെ പറ്റിച്ച് ജീവിച്ചിട്ട് എന്ത് കിട്ടാനാ? എന്നിട്ട് അവൻ കുറെ വീഡിയോ ഇടും. ഇതൊക്കെ തന്നെയാണ് അതിനെ പറ്റിയത്. എന്താ പറയാ, നശിച്ച ജന്മം എന്ന് പറയില്ലേ, അതാണ് അവര്. അത് മാത്രമേ പറയാറുള്ളൂ നമ്മളിതിനോടൊക്കെ. നമ്മൾ പറയുന്നതൊക്കെ സത്യമാണ്. നമുക്കൊന്നും നുണയൊന്നും വേണ്ട, തെളിവടക്കം തരാം. നമുക്കിപ്പോ എന്റെ നുണ പറഞ്ഞിട്ട് നമുക്ക് എന്ത് കിട്ടാനാ? ഞാനവന്റെ പെങ്ങളെ കല്യാണം കഴിച്ച ആളാണ്. അതുപോലെ അതിൽ കൂടുതൽ തെളിവ് നിങ്ങൾക്ക് വേണോ ഇനി?
ഇതാണ് അച്ചായന്റെ അമ്മാവന്റെ മോളുടെ ഭർത്താവ് പറഞ്ഞ കാര്യങ്ങൾ. അതായത് അച്ചായന് കല്യാണം അതൊരു ഹോബിയാണ്. ആഹ് പെൺപിള്ളേരെ കല്യാണം കഴിക്കുന്നു, പിന്നെ നൈസായിട്ട് പൈസ അടിച്ചിട്ട് സ്ഥലം വിടുന്നു, അവർ അമ്മ അവസാനം ആ പെണ്ണിനെ അടിച്ചു ഓടിക്കുന്നു. ഇങ്ങനെയുള്ള വലിയ എന്താ പറയണ്ട ഭയങ്കര ക്രിമിനൽ കേസാണ്, അല്ലെങ്കിൽ ക്രിമിനൽ കുറ്റമാണ് ഇയാളുടെ പേരിൽ ഇപ്പോ ഒരു ബന്ധു വന്ന് പറയുന്നത്. ഇതിന് തെളിവൊക്കെ ഉണ്ടെന്നാണ് പുള്ളി പറയുന്നത്. വെറുതെ പറയേണ്ട ആവശ്യമില്ല, വ്യക്തമായ തെളിവുണ്ട്. തെളിവുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അത് പുറത്തു കൊണ്ടുവരണം. ഇങ്ങനെയുള്ള കശ്മലന്മാരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ശിക്ഷ മേടിച്ചു കൊടുക്കണമെന്നാണ് എന്റെ അഭിപ്രായം. അല്ലേ? നിങ്ങൾക്ക് അതേ അഭിപ്രായമില്ല? അതാണ് അതാണ് വേണ്ടത്. തെളിവുണ്ട് തെളിവുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, തെളിവ് കാണിക്കണം. പുള്ളി അങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടുണ്ടെങ്കിൽ, പുള്ളി അങ്ങനെ ഒരു ഉടായ്പാണ്, ഹൺഡ്രഡ് പെർസെന്റേജ് ഫ്രോഡ് ആണെങ്കിൽ അതിനുള്ള ശിക്ഷയ്ക്ക് ശിക്ഷ പുള്ളി കിട്ടണം. ആ പിന്നെ ഉപ്പ് തിന്നാ വെള്ളം കുടിക്കണം എന്നൊക്കെ പറയുന്ന പോലെ അത് തന്നെ സംഭവിക്കണം. ഇതൊക്കെ ശരിയാണെങ്കിൽ എന്റെ പൊന്നച്ചായ നിങ്ങൾ പെട്ടു. പുറകെ പുറകെ നിങ്ങൾ വഞ്ചിച്ച് പറ്റിച്ച പെൺപിള്ളേരെല്ലാം കൂടെ വന്നു കഴിഞ്ഞാൽ തീർന്നു. അല്ല, ഞാൻ ആലോചിക്കുന്ന കാര്യമൊന്നുമല്ല, ഇങ്ങനെ കെട്ടാൻ ഇത്രയും പെൺപിള്ളേരും സ്ത്രീകളും എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ നല്ല ജോലിയുള്ള, നല്ല വിദ്യാഭ്യാസമുള്ള, നല്ല സൗന്ദര്യം ഉള്ള നല്ല അറിവുള്ള പയ്യന്മാർക്ക് പെണ്ണ് കിട്ടുന്നില്ല. ചിലപ്പോ മുടി പോയതിന്റെ പേരിലായിരിക്കാം പെണ്ണ് നഷ്ടപ്പെടുന്നത്. മുപ്പത് വയസ്സായി കഴിഞ്ഞാൽ ആൺപിള്ളേർ പെൺപിള്ളേർക്ക് വേണ്ട. അങ്ങനെയുള്ള സിറ്റുവേഷനിലാണ് ഇതുപോലുള്ള മനുഷ്യന്മാർക്ക് പറ്റിക്കപ്പെടാനായിട്ട് പെണ്ണുങ്ങൾ നിന്നു കൊടുക്കുന്നത്. മനസ്സിലാകുന്നില്ല എങ്ങനെ സാധിക്കുന്നു. പിന്നെ വേറൊരു കാര്യം മനസ്സിലാക്കണം. ഒരു ഒരു മാസം മുമ്പാണ് ഈ അച്ചായന്റെ അമ്മയ്ക്ക് വയ്യെന്നും പറഞ്ഞുകൊണ്ട് അച്ചായൻ പൈസ പിരിക്കാനായിട്ട് ഒരു വീഡിയോ, ഒരു സഹായം വേണമെന്നൊക്കെ പറഞ്ഞിട്ട് പല ഇൻഫ്ലുവൻസേഴ്സും വീഡിയോസ് ചെയ്തു. അപ്പൊ സത്യം പറഞ്ഞാൽ നമുക്ക് കഷ്ടം തോന്നിപ്പോയി. അയ്യോ കഷ്ടമുണ്ട്, അമ്മയ്ക്ക് വേണ്ടിയിട്ടല്ല, അമ്മയ്ക്ക് എന്തൊക്കെയോ വലിയ മാരക അസുഖങ്ങളൊക്കെയാണ്, ചികിത്സിക്കാൻ പൈസയില്ല, അതിന് വേണ്ടിയിട്ട് പുള്ളിക്കാരൻ കൈനീട്ടി, പല ആൾക്കാരും സഹായിച്ചു. അപ്പൊ ഇപ്പൊ എന്താണെങ്കിലും ആൾക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു, വീട്ടിലുണ്ട്. അപ്പൊ അങ്ങനെ ഒരു വീഡിയോ നമ്മൾ കണ്ടിരുന്നു. അതിനുശേഷം ഒരു ഒന്നോ രണ്ടോ ആഴ്ചയ്ക്ക് ശേഷമാണ് ഈ കല്യാണം പെട്ടെന്ന് നടക്കുന്നത്. രാവിലെ എഴുന്നേറ്റപ്പോ പുള്ളി കല്യാണം കഴിക്കുന്നു, കല്യാണം കഴിച്ചു, പെട്ടെന്ന് ഒരു അമ്പലത്തിൽ പോയി കല്യാണം കഴിച്ചു, എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അപ്പോ അങ്ങനെ ഒരു സംഭവം നടന്നു. പിന്നെ അത് ട്രോളായി. അതിന്റെ പുറകെയാണ് ഇപ്പൊ ഈ വ്യക്തി ഇങ്ങനെ ഒരു ആരോപണമായിട്ട് വന്നിരിക്കുന്നത്. പുള്ളിയുടെ ശരിക്കുള്ള പരിപാടി ഇതാണ്, ഇതിനു വേണ്ടിയിട്ടാണ് പുള്ളി ജീവിക്കുന്നത്. ഇഷ്ടം പോലെ കല്യാണം കഴിച്ചിട്ടുണ്ട്. എവിടൊക്കെയാ പത്തനംതിട്ട, വയനാട്, കൊച്ചി, എവിടൊക്കെയാ പുള്ളി കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പൊ എന്താണെങ്കിലും എനിക്കും ചില സംശയങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്താണെങ്കിലും ആ പെണ്ണ് എങ്ങനെയാണ് പുള്ളിയെ കല്യാണം കഴിച്ചത്? അല്ല, എനിക്ക് കുശുമ്പൊന്നും ഇല്ല കേട്ടോ, ഒരു സംശയം തോന്നിയപ്പോ പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ എന്താണെങ്കിലും നമുക്ക് കാണാം പുറകെ എന്തെങ്കിലും പണി വരുമോ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താ? നിങ്ങൾ കമന്റ് ആയിട്ട് പറയുക. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴത്തെ വീഡിയോ തരാം. ബൈ.